ഷാഫിയുടെ ഈ പ്രസംഗം നിങ്ങളൊന്ന് കേൾക്കണം, ഇതൊന്ന് കേട്ടു നോക്ക്.
ഓരോരുത്തർക്കും മാറ്റം ഉണ്ടായിട്ടുണ്ട്. 89-ലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഭാഷയല്ല ഇന്നത്തെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ.
ഷാഫി, കാന്തപുരത്തിന്റെ നിലപാടിനോ കാന്തപുരത്തിന്റെ ഭാഷക്കോ ഒരു മാറ്റവും വന്നിട്ടില്ല ഷാഫി. 1989 എന്ത് നിലപാടിന്റെ അടിസ്ഥാനത്തിലാണോ കാന്തപുരം നിലകൊണ്ടത്, അതേ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, അതേ ഭാഷയിൽ തന്നെയാണ് കാന്തപുരത്തിന്റെ ഇപ്പോഴത്തെ ഭാഷയും നിലപാടും. അത് താങ്കൾ മനസ്സിലാക്കണം. താങ്കളുടേതാണ്, താങ്കളുടെ രാഷ്ട്രീയ പാർട്ടിയുടേതാണ് നിലപാടുകളും ഭാഷയും മാറിയത്. അതും താങ്കൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്ന് കരുതുന്നു. അതിന് കാരണമുണ്ട് ഷാഫി. താങ്കളുടെ രാഷ്ട്രീയ പാർട്ടിക്ക്, നേതാക്കന്മാർക്ക് നിലപാട് മാറ്റേണ്ടി വന്നതിന്റെ കാരണം ഒന്ന്, 10 വർഷമായി പിണറായി വിജയനയുടെ കേരളം ഭരിക്കുന്നു. നിങ്ങൾ ഭരണത്തിലില്ലാത്ത 10 വർഷമായി. അതിന്റെ ഭാഗമായിട്ട് പാണക്കാട്ടേക്ക് മന്ത്രിമാരുടെ വാഹനങ്ങൾ പോകുന്നില്ല. ബീക്കൺ ലൈറ്റ് വെച്ച വാഹനങ്ങൾ പാണക്കാട് എത്താത്ത 10 വർഷമായി. അത് നിങ്ങൾക്ക് സഹിക്കുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ നിലപാടുകളും നിങ്ങളുടെ ഭാഷയും മാറിയിട്ടുണ്ട്. അല്ലാതെ കാന്തപുരം വിഭാഗത്തിന്റെയോ കാന്തപുരത്തിന്റെയോ ഭാഷക്കോ നിലപാടിനോ ഒരു മാറ്റം വന്നിട്ടില്ല. 1989 ഏത് നിലപാടാണോ അതേ നിലപാടിൽ തന്നെയാണ് കാന്തപുരം വിഭാഗം പോകുന്നത്. അത് മാത്രമല്ല ഷാഫി, അന്ന് മുതൽ ഇന്ന് വരെ പല പരിപാടിക്കും, പല പള്ളി ഉദ്ഘാടനത്തിനായിക്കോട്ടെ, സ്ഥാപനങ്ങളുടെ പരിപാടികൾക്കൊക്കെ ആയിക്കോട്ടെ, ജില്ലാടിസ്ഥാനത്തിലുള്ള പരിപാടികളൊക്കെ ആയിക്കോട്ടെ, എല്ലാ പരിപാടികൾക്കും നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ ക്ഷണിക്കുന്നത് പോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെയോ MLA-മാരെയോ MP-മാരെയോ മന്ത്രിമാരെയോ എല്ലാം ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പങ്കെടുക്കലില്ല, നിങ്ങൾ വരലില്ല. നിങ്ങൾ അവിടെ കോലിട്ടിളക്കാൻ വേണ്ടിയിട്ട് എന്നാ ഉണ്ടാകുക നോക്കിയിട്ട് നടക്കായിരുന്നു. അത് മാത്രമല്ല, കോൺഗ്രസിന്റെ നേതാക്കന്മാർ പങ്കെടുക്കുന്ന സമയത്ത് അവരെ പങ്കെടുപ്പിക്കരുത്, അവരോട് പോണ്ടാന്ന് പറഞ്ഞാൽ അവരെ മുടക്കുന്ന പരിപാടിയാണ് നിങ്ങൾ എടുത്തത്. ആ സമീപനമാണ് നിങ്ങൾ സ്വീകരിച്ചത്. എന്നാൽ കാന്തപുരം വിഭാഗം നിങ്ങളെ വിളിക്കാതിരുന്നിട്ടുണ്ടാ? നമ്മളെ നാട്ടിലടക്കം, എന്റെ നാട്ടിലടക്കം ഒരു പള്ളി ഉദ്ഘാടനത്തിന് ലീഗ് നേതാക്കന്മാരെ വിളിച്ചിട്ടുണ്ട്, നാട്ടിലുള്ള ലീഗിന്റെ പ്രവർത്തകന്മാരെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അവരാരും വന്നിട്ടില്ല. അവരങ്ങനെ ആ പള്ളി ഉണ്ടാക്കുന്നതിന് മുടക്കാൻ വേണ്ടി പറ്റൂ എന്നതിനെ കുറിച്ചിട്ട് കൂലങ്കഷമായി ചർച്ച ചെയ്യുക ചെയ്ത്. അത് എല്ലാ നാട്ടിലും അങ്ങനെ തന്നെയാ ഷാഫി. പക്ഷേ 2026 ആകുന്നതോട് കൂടിയിട്ട് ഇത് പല മാറ്റങ്ങളും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. പല സ്ഥലത്തും കാപ്പി വിതരണം നടത്തുന്നുണ്ട്, പായസ വിതരണങ്ങൾ നടത്തുന്നുണ്ട്, പല പരിപാടിക്കും സ്റ്റേജ് കെട്ടാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്നും മുൻകാലങ്ങളിൽ ലീഗുകാർ ചെയ്തിട്ടില്ല ഷാഫി. അതുകൊണ്ട് നിലപാടുകളിൽ മാറ്റം വന്നത് നിങ്ങളുടേതാണ്, മുസ്ലിം ലീഗ് പ്രവർത്തകന്മാരുടേതാണ്, മുസ്ലിം ലീഗ് നേതാക്കന്മാരുടേതാണ്. അതുകൊണ്ട് കാന്തപുരം വിഭാഗത്തിന്റെ ഭാഷക്കോ നിലപാടിനോ ഒരു മാറ്റവും വന്നിട്ടില്ല. അന്നുണ്ടായ അതേ നിലപാടിൽ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു നിലപാടുണ്ട്, നമ്മളെ സഹായിക്കുന്നത് ആരായാലും, അത് ലീഗായാലും കോൺഗ്രസ് ആയാലും വേറെ ഇതര പാർട്ടികളായാലും അതേതരത്തെ കാഴ്ചപ്പാടിലെ ഏത് പാർട്ടിയായാലും നമ്മളെ സഹായിക്കുന്നത്, അത് ഷാഫി ആയാലും ഇബിലീസ് ആയാലും, സാക്ഷാൽ ഇബിലീസ് ആയാലും നമ്മളെ സഹായിക്കുന്നവരെ തിരിച്ച് സഹായിക്കും എന്നൊരു നിലപാടിൽ തന്നെയാണ് അവരുള്ളത്. അതിലൊരു മാറ്റവും വന്നിട്ടില്ല ഷാഫി. മാറ്റം വന്നത് താങ്കളുടെ പാർട്ടിക്കും താങ്കൾക്കും താങ്കളുടെ നേതാക്കന്മാർക്കും ആണ് എന്നുള്ള കാര്യം താങ്കൾ മറന്നു പോകരുത്. ഓർക്കുന്നത് നന്നായിരിക്കും.
നിങ്ങൾക്ക് തെളിയിക്കും. നിങ്ങൾ സുന്നികളാണോ? എന്താണ് നിങ്ങൾ ഈ പറയുന്ന സുന്നികൾ? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ നശിപ്പിക്കുന്ന ഈ ഭീകരവാദികളുടെ കൂടെ പോകാനാണോ നിങ്ങൾ സുന്നികളായി ചമയുന്നത്? ഞങ്ങൾക്ക് വേണ്ട ഈ സുന്നി കേട്ടോ.
ഈ സുന്നി ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ നിങ്ങൾ ഒറ്റപ്പെടുത്തിക്കോ, ഞങ്ങൾ ഒറ്റക്കക്ഷിയാണെന്ന് പറഞ്ഞോ, വിരോധമില്ല. അങ്ങനെ തന്നെയാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. 73 കക്ഷിയായി പിരിയും, അതിൽ 72ഉം നരകത്തിലാണ്, ഒറ്റക്കക്ഷി മാത്രമാണ് സ്വർഗത്തിൽ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്നതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പേടിയില്ല കേട്ടോ.
എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഈ ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്. വഴിമധ്യേ വെച്ച് ബസ്സിന് അടിച്ചവരും കാറ്റൊഴിക്കാൻ ശ്രമിച്ചവരും അതുപോലെ മറ്റ് അക്രമങ്ങൾ ചെയ്യാൻ മുതിർന്നവരുമൊക്കെ ഉണ്ടായി. ഞങ്ങളെ കുട്ടികളോട് ഞങ്ങൾ പറഞ്ഞു, മക്കളെ നിങ്ങൾ പ്രതികരിക്കരുത്, ഒരിക്കലും പ്രതികരിക്കരുത്. ഇവിടെ ഞാൻ ഇനിയും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നാട്ടിൽ തിരിച്ചു ചെന്ന് പ്രതികാരം വീട്ടരുത്. ഇൻഷാ അല്ലാ അതിനെല്ലാം സ്വയം പ്രതികാരവും പരിഹാരവും അല്ലാഹു തആല ഉണ്ടാക്കി തരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് സംശയം വേണ്ട. നിങ്ങളെ ഈമാനോടുകൂടി, നിങ്ങളെ യഖീനോടുകൂടി നിങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമ്പോൾ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും.
ഞാൻ പറയുന്നത് ഈ സാഹോദര്യവും മതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരിലുള്ള ഒത്തുകൂടൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പായി ആരും കരുതരുത്. ഇത് രാഷ്ട്രീയത്തിൻ്റെ ഒരു സമ്മേളനം അല്ല. ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു രാഷ്ട്രീയവും ഇല്ലെന്ന് ഇവിടുത്തെ സുന്നത്ത് ജമാഅത്തിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും നല്ല പോലെ അറിയാം. രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പറയാൻ ഓരോ പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കളുണ്ടാവും. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ അതിൻ്റെ സംഘടനയ്ക്ക് മാത്രമാണ് അധികാരമുള്ളത്. അവർക്ക് മാത്രമാണ് സാധിക്കുന്നത്.